क्या काम है अभी? क्या करने का लिया हैं?
वो बोला है। उधर से आया ना।
हाँ, क्या करने का आया अभी?
वो बात किया मेरे साथ।
हाँ।
बोला है।
आप उधर क्या कर
നാട്ടുകാർക്ക് അറിയാവുന്നതാണ്. ഇവിടെയും 2 ലക്ഷത്തോളം മൈഗ്രന്റ് ലേബേഴ്സ് ഉള്ളപ്പോൾ അവർക്കിതൊരു അവിഭാജ്യമായ ഘടകമാണ് ഇവരുടെ യൂസ്.
മനസ്സിലായില്ല സർ.
മൈഗ്രന്റ് ലേബേഴ്സ്, അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നിത്യോപയോഗ സാധനമാണ്. ഇത് എത്രത്തോളം നിർത്തിയാലും
കേരളത്തിൽ നമ്മൾ PERUMBAVOOR പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അപകടകരമായ അവസ്ഥയിലേക്കാണ്.
PERUMBAVOORിൽ പോലീസുകാർക്ക് പ്രതികളുടെ ക്രൂരമർദ്ദനം.
PERUMBAVOOR ബെവറേജസ് ഔട്ട്ലെറ്റിൽ ലോഡ് ഇറക്കുന്നതിനിടെ സംഘർഷം. എറണാകുളം പെരുമ്പാവൂർ സ്റ്റേഷനിൽ പോലീസുകാർക്ക് മോഷണ കേസ് പ്രതികളുടെ ക്രൂരമർദ്ദനം.
PERUMBAVOORിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച കേസിൽ 3 പേർ അറസ്റ്റിൽ.
PERUMBAVOORിൽ പോലീസ് സ്റ്റേഷനുള്ളിൽ വെച്ച് SI അടക്കമുള്ള പോലീസുകാരെ പ്രതികൾ ക്രൂരമായി മർദ്ദിച്ചു.
പെരുമ്പാവൂർ കുറുപ്പമ്പടിയിൽ 19 വയസ്സുകാരിയെ വെട്ടിപ്പരുക്കേൽപ്പിച്ച് യുവാവ് ആത്മഹത്യ ചെയ്ത കേസിൽ തുടർ നടപടികളുമായി പോലീസ്. ഇൻക്വസ്റ്റ്.
PERUMBAVOORിൽ കുടുംബത്തെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കൊട്ടേഷൻ സംഘം അറസ്റ്റിൽ.
PERUMBAVOORിൽ വീണ്ടും കുഞ്ഞിന് നേരെ ലൈംഗിക അതിക്രമം.
പെരുമ്പാവൂർ നഗരമധ്യത്തിൽ അർദ്ധരാത്രി യുവതിയെ ബലാത്സംഗം ചെയ്ത് മൺവെട്ടി കൊണ്ട് തലക്കടിച്ചു കൊന്ന കേസിലെ പ്രതി.
ആലുവയിലൊരു പൊന്നോമന കുഞ്ഞിനെ മിഠായി കൊതിപ്പിച്ച് കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് കൊന്നതിന്റെ ഞെട്ടൽ നമുക്കാർക്കും മാറിയിട്ടില്ല. അച്ഛനും അമ്മയ്ക്കുമൊപ്പം കിടന്നുറങ്ങുകയായിരുന്ന മറ്റൊരു കുഞ്ഞിനെ തട്ടിയെടുത്ത് പീഡിപ്പിക്കാൻ ശ്രമിച്ചതും നമ്മുടെ നാട്ടിലാണ്, അടുത്ത കാലത്താണ്. വീണ്ടും വീണ്ടും അത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ് PERUMBAVOORിൽ.
PERUMBAVOORിൽ ബാങ്ക് കവർച്ചയ്ക്ക് ശ്രമിച്ച ഇതർ സംസ്ഥാനക്കാരനെ നാട്ടുകാർ കയ്യോടെ പിടികൂടി.
ഞായറാഴ്ചകളിൽ അങ്ങനെ അധികമായി പുറത്തിറങ്ങാത്ത രീതിയാണ് പെരുമ്പാവൂക്കാർക്ക് ഇപ്പോഴുള്ളത്. നഗരത്തിന്റെ പാതയോരം ഇതര സംസ്ഥാന തൊഴിലാളികൾ കൈയടക്കി കച്ചവടം തകർക്കുന്നതാണ് ഈ ദിവസങ്ങളിലെ കാഴ്ച.
അയൽവാസിയുടെ വെട്ടേറ്റ പെരുമ്പാവൂർ രായമംഗലത്തെ 19-കാരിയുടെ നില മാറ്റമില്ലാതെ തുടരുന്നു. അടുത്ത 12 മണിക്കൂർ.
ഇതൊന്നുമല്ല നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്, ഇതിലേക്കൊക്കെ നയിക്കുന്നതിനെക്കുറിച്ച്. ഒരുപാട് ഉയർന്ന നിലവാരം പുലർത്തിയിരിക്കണമെന്ന് നമ്മളെ കേരളത്തെക്കുറിച്ച് പറയുമ്പോഴും പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലം കേരളത്തിൽ തന്നെ ഉള്ള സ്ഥലമാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രമാത്രം അപകടകരമായ അവസ്ഥയിലാണ് പെരുമ്പാവൂർ. പ്രത്യേകിച്ച് അവിടെ ഒരു റെഡ് സ്ട്രീറ്റ് പോലെയാണ്. കാരണം മുംബൈ തെരുവുകൾ ധാരാവി, അതുപോലെ മുംബൈ റെഡ് സ്ട്രീറ്റുകളൊക്കെ പോലെ ഞെട്ടിക്കുന്ന അവസ്ഥയിലേക്കാണ് PERUMBAVOORിന്റെ ഇപ്പോഴത്തെ നിലവാരം എത്തിപ്പെട്ടിരിക്കുന്നത്. അവിടുത്തെ ഒരു സാഹചര്യം എന്തെന്ന് വെച്ചാൽ എവിടെയും ഡ്രഗ്സും കഞ്ചാവും സെക്സും മാത്രമായിട്ട് ഉള്ള ഒരു നാട്. അതിനെക്കുറിച്ച് തൊട്ട് കുറഞ്ഞ ദിവസങ്ങൾക്ക് മുന്നേ സൂരജ് പാലാക്കാരൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സെയിം സൂരജ് പാലാക്കാരൻ തന്നെ ഇതിന് മുമ്പും ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വിശദമായ അതിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ചികഞ്ഞന്വേഷിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ. നമുക്ക് നോക്കാം, അതിലെ ദൃശ്യങ്ങൾ നോക്കാം.
കേരളത്തിന് പുറത്ത്, അതായത് പെരുമ്പാവൂരാണ് കേട്ടോ. പെരുമ്പാവൂർ ഏറ്റവും കൂടുതൽ ഡ്രഗ്സ് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന സ്ഥലമാണ് പെരുമ്പാവൂർ എന്ന് പറയുന്നത്. ഈ അടുത്തിടെ തന്നെ ഏറ്റവും കൂടുതൽ ഹാഷിഷ് ഓയിൽ പിടിച്ച സ്ഥലമാണ്. എന്നാൽ പോലീസ് ഒരു ഉത്തരവാദിത്വവുമില്ലാതെ പോലീസ് നടപടിയെടുക്കുന്നില്ല. ഇവിടുത്തെ നാട്ടുകാരാണ് പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചത്. എന്നിട്ടും പോലീസ് വന്നിട്ടില്ല. ഇവിടുത്തെ ലോഡ്ജുകൾ, മലയാളികളുടെ ലോഡ്ജുകൾ തന്നെ ഏറ്റവും കൂടുതൽ പെൺവാണിഭം നടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ പെരുമ്പാവൂർ എന്ന് പറയുന്നത്. അതുപോലെ പരസ്യമായി ഡ്രഗ്സ് വിൽക്കുന്ന സ്ഥലം, പരസ്യമായി ഹാഷിഷ് ഓയിൽ വിൽക്കുന്ന സ്ഥലം, MDMA പോലെയുള്ള മാരകമായ സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലമായി മാറി പെരുമ്പാവൂർ എന്ന് പറയുന്നത്. അപ്പം ഇപ്പം ഒരുപക്ഷെ ഇതിൽ ചില ആളുകൾ ചോദ്യം ചെയ്തേക്കാം, അവർ വിൽക്കുവാണെങ്കിൽ വിൽക്കട്ടെ എന്ന് ചോദിച്ചേക്കാം. പക്ഷേ ഇവർ ഇവിടെ നിന്ന് ജോലി ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇവർ ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് അസാൻമാർഗികമായിട്ട് പല പല കാര്യങ്ങൾ, അതായത് ഡ്രഗ്സ് പോലെയുള്ള സാധനങ്ങൾ, സ്ത്രീകൾ, എല്ലാ ലോഡ്ജുകളിലും മലയാളികൾ നടത്തുന്ന ലോഡ്ജുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. ആ ലോഡ്ജുകളിലെല്ലാം തിങ്ങി നിറഞ്ഞ് സ്ത്രീകളാണുള്ളത്.
എത്രമാത്രം മോശം സാഹചര്യത്തിലേക്കാണ് പെരുമ്പാവൂർ പോയിട്ടുള്ളത്.
क्या काम है?
നോക്കൂ, പോലീസിന് പോലും അവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, എക്സൈസിന് അവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, അവിടെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
अभी क्या करने के लिए है? हाँ, क्या करने के आया अभी? हाँ, आप उधर क्या करने के आया?
അവിടെ ഗുണ്ടാ വിളയാട്ടം, അത് വേറെ, പെൺവാണിഭം, അതുപോലെ ലഹരി മാഫിയ.
सब्जी लिए नहीं, आप बोला हस्बैंड के लिए रहने के लिए रूम चाहिए। बीबी है आपका?
ഇത്തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 അധോലോക കേന്ദ്രം
नहीं? हाँ,
വിളിച്ചോടാ, മുതലാളിയെ വിളിച്ചോ.
പോലെ, ഒരു കൊച്ചി നമ്മളെ എന്താ പറയുക, ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗികൾ, കേരളത്തിൻ്റെ ആരോഗ്യ മേഖലക്ക് വെല്ലുവിളിയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഈ പെരുമ്പാവൂർ.
നിങ്ങളെ പോലെയുള്ള ആളുകളാണ് ഈ നാട് നശിപ്പിക്കുന്നത് കേട്ടോ. കഞ്ചാവും ഡ്രഗ്സും പെണ്ണും ഈ പെരുമ്പാവൂർ ഇതിന്റെ കേന്ദ്രമായി മാറിയിരിക്കുകയാണല്ലോ. ഇതൊന്നും പറയാനുണ്ടോ? എടാ നിന്നോടാ ചോദിച്ചേ, ഇവിടെ ID കാർഡൊക്കെ മേടിച്ചിട്ടാണോ ചേട്ടാ ഈ സാധനം ഇവര് റൂം കൊടുക്കുന്നത്? ഓണറാണോ? ID card മേടിച്ചിട്ടുണ്ടോ? കൊച്ചിന്റെ ID card കാണിച്ചു.
റൂമിന്റെ ചാവി കൊടുത്തു. ID card ഒന്ന് കാണിച്ചേ.
എല്ലായിടത്തും ഇതല്ലേ അവസ്ഥ.
ഇവർക്കിപ്പോ റൂം കൊടുത്തു. ID card ഒന്ന് കാണിച്ചേ. ID card ഒന്ന് കാണിച്ചേ. റൂം കൊടുത്തായിരുന്നു. ID card ഒന്ന് കാണിച്ചേ.
അഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു. ശേഷം വിളിച്ചേ.
റൂമിന്റെ താക്കോല് തിരിച്ചു മേടിക്കണം.
റൂമിന്റെ താക്കോൽ തിരിച്ചു വാങ്ങിച്ചു.
ചേട്ടൻ്റെ പേരെന്നാ ചേട്ടാ?
പേരെന്താ? കേട്ടില്ല.
ചേട്ടാ, ഈ പെണ്ണിനെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയുള്ള ലോഡ്ജിൽ നിന്ന് ഇപ്പൊ നിലവിൽ ഇറക്കി വിട്ടതാ ഞങ്ങള്. ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ അടുത്ത പോലീസ് ആയേക്കാ, പോലീസ് ആയേക്കാ.
എനിക്ക് പോലീസ് അറിയാം.
വെയിറ്റ് കയറോ.
എന്താണ് എന്താണ്
आप इधर क्या करने का?
ഇക്ക റൂമിന്റെ താക്കോല് തിരിച്ചു മേടിക്കണവര് നമ്മുടെ ഈ വീഡിയോയിലുണ്ട്.
नहीं नहीं, आप इधर क्या करने का आए?
ശരിയാക്കാം, എല്ലാത്തിനും ശരിയാക്കാം കേട്ടോ.
वेट करो, वेट करो।
ആ, നീ നിന്റെ ജോലി ചെയ്തോ, കുഴപ്പമില്ല. ഇത് കൂട്ടുള്ള നാടുകൾ കാരണം നമ്മുടെ നാട് നശിക്കുന്നത്. പോയി തെണ്ടിത്തണ്ടാ പട്ടി, നാണമില്ലാത്തവൻ. എന്താ ശരി, 2 ദിവസം കൂടെ ഉണ്ടാകും കേട്ടോ. വിളിക്ക് വിളിക്ക്, ആരാന്ന് വെച്ചാൽ വിളിക്ക്. എയ്ഡ്സ് പോലെയുള്ള മാരക രോഗങ്ങൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് പെരുമ്പാവൂർ സൈഡിൽ നിന്നാണ്. കാരണം ഇവിടെയുള്ള ഹിന്ദി അന്യഭാഷക്കാരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള രോഗങ്ങൾ പുറത്തേക്ക് പോകുന്നത്. പിണറായി വിജയൻ അച്ഛാ, പിണറായി വിജയൻ അച്ഛാ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ നിന്ന് അടിക്കാൻ.
ഈ പെരുമ്പാവൂരിനെ കുറിച്ചൊക്കെ പലരും പറയാറും ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് എന്തുകൊണ്ടാണ് ഇത്രയും പോലീസിൻ്റെ ആയാലും ഗവൺമെൻറ്റിൻ്റെയും മുന്നിലേക്ക് ഇതിനെ കൊണ്ടുവരാത്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അന്യ സംസ്ഥാന തൊഴിലാളികളും അന്യ സംസ്ഥാന എന്നുള്ള ഒരുപാട് ആളുകൾ അടങ്ങുന്ന ജീവിതമാണ് ഈ പെരുമ്പാവൂരിൻ്റെ ജീവിതം. പക്ഷേ ഈ ഒരു പെരുമ്പാവൂർ ഈ ഒരു വലിയ വിനാശം വിതച്ചുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇത്തരത്തിലൊരു സാഹചര്യത്തിലൂടെയാണ് പെരുമ്പാവൂർ കടന്നു പോകുന്നതെങ്കിൽ പ്രത്യേകിച്ച് അവിടെ വളരെ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ പോലും അവിടെ വേശ്യാവൃത്തിക്കും വേശ്യാലയങ്ങളിലും ലഭിക്കുന്നുണ്ട്. അത്തരം അവസ്ഥകൾ എവിടെയും വളരെ ഓപ്പണായിട്ട് വിറ്റുകൊണ്ടിരിക്കുന്ന ലഹരി വസ്തുക്കൾ, ഹാഷിഷ്, അതേപോലെ MDMA, ഇത്തരത്തിൽ എനിക്ക് പേരറിയാൻ പാടില്ലാത്ത ഒരുപാട് ലഹരി വസ്തുക്കൾ, കഞ്ചാവെല്ലാം സുലഭമായി ഒരു എന്താ പറയുക, ഒരു ഗ്രോസറി ഷോപ്പ് പോലെ, അതല്ലെങ്കിൽ സാധാരണ നമ്മൾ മാർക്കറ്റിൽ വെച്ചിട്ടുള്ള ഒരു ചന്ത പോലെ വിറ്റുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് ലഹരി വസ്തുക്കൾ.
നമ്മുടെ പിണറായി വിജയൻ സഖാവ്, സഖാവ്, സവാഗല്ല സഖാവ് പറഞ്ഞേ, സ ഖ വ് സഖാവ്.
ആ അതന്നെ. സവാഗ. അതന്നെ. സഫ സ ഖ ബ. സഖാവ്.
ആ thanks പറ.
Thanks.
അതുകൊണ്ട് ഇവിടെ നിന്ന് അടിക്കാൻ പറ്റും നമുക്ക്, അല്ലേ?
ആ, അതന്നെ.
പബ്ലിക്കായിട്ട്. എടാ കാരണം ഞങ്ങളുടെ കേരളം, കേരളം അച്ചായേ.
അതന്നെ, നമ്മൾക്കുള്ള നമ്മുടെ പവർ ഫുള്ളായി കിട്ടും. Full on full power.
ആ എന്തോ full power.
Full on full power.
അവിടെ നിന്നൊക്കെ അടിക്കാം നമുക്ക്.
അതന്നെ.
കേരളത്തിൽ എന്നാ കിട്ടും? നല്ല പബ്ലിക്കായിട്ട് മദ്യം കിട്ടും, നല്ല ലഡ്ക്കി കിട്ടും,
അതെ. ലേഡീസ് പിന്നെ ഫുഡ്, ഗഞ്ചാവ്.
നല്ല ലഡ്ക്കി കിട്ടും, ഫുഡ്, ഗഞ്ചാവ് എല്ലാം കിട്ടും. നാട്ടിൽ നിരോധിച്ച് കിട്ടത്തില്ലാത്ത സാധനം എന്തായാലും എന്താ
കിട്ടുന്ന ആ സാധനങ്ങളെല്ലാം, ആ സാധനങ്ങൾ കംപ്ലീറ്റ് എല്ലാം കിട്ടും.
ആൻസ് വേണമെങ്കിൽ ആൻസൊക്കെ അടിപൊളിയായിട്ട് എന്താ ഇതിങ്ങനെ തിരുമ്മിയിട്ട് കാലിൻ്റെ ഇടയിലോട്ട് വെക്കണം, അല്ലെ തരിപ്പ് കിട്ടിയില്ല അല്ലേ?
നിരോധിത സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാം നമ്മുടെ കിട്ടും. വായിക്കണം, തീർച്ചയായിട്ടും കിട്ടും. തീർച്ചയായിട്ടും എല്ലാ നിരോധ സാധനങ്ങളും ഉണ്ട്.
എല്ലാ ഐറ്റവും എല്ലാ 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 സാധനവും ഇവിടെ കിട്ടും. നിങ്ങൾക്ക് ഹാഷിഷ് ഓയിൽ വേണോ?
അത് കിട്ടും, എല്ലാം തീർച്ചയായിട്ടും കിട്ടും, എല്ലാം കിട്ടും.
ബ്രൗൺ ഷുഗർ വേണോ? വ്യത്യസ്ത രീതിയിലുള്ള പെൺകുട്ടികളെ വേണോ?
ഏത് വേണം, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെയും കിട്ടും, കിട്ടും.
ആ ഇതെല്ലാം അത് കിട്ടും.
പലതവണ ഇതിനുവേണ്ടി പാടുപെട്ടതാ. പല ഉദ്യോഗസ്ഥന്മാരും മാറി മാറി വന്ന് ഒരു ഇതുമില്ല അവരെ കൊണ്ട്.
ഇത് കെ സുരേന്ദ്രൻ പറഞ്ഞ പോലെ സുൽത്താൻബത്തേരിയുടെ പേര് മാറണമെന്ന് പറഞ്ഞ പോലെ പെരുമ്പാവൂരിന്റെ പേര് മാറ്റി
പേര് മാറ്റേണ്ടി വരും. ബംഗാളി പെരുമ്പാവൂർ ബംഗാളിയാക്കേണ്ടി വരും.
ബംഗാളിയാക്കേണ്ടി വരും.
ഞങ്ങൾ രക്ഷപ്പെട്ടു പോവാണ്. ഇവിടെ ഒരു രക്ഷയില്ല.
രക്ഷയില്ല.
ഇവിടെ ആകെ പ്രശ്നങ്ങളാ.
ബംഗാളികൾ ഊമ്പിത്തരം കണ്ട് മടുത്തു.
ആകെ കഞ്ചാവാ എപ്പോഴും.
അഞ്ചാവാണ്.
അവിടെയൊക്കെ ഓരോ റൂമുകളിലും കയറി കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയുടെ പിന്നെ ലഹരി വസ്തുക്കളാണ് അവിടെയുള്ളത്. കാരണം ഇതൊക്കെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ഇവർ അവിടെ താമസിക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള ആളുകളും ഇങ്ങോട്ട് കൊണ്ടുവരാണ് കച്ചവടത്തിനായിട്ട്. പലരും കല്യാണം കഴിച്ച പെൺകുട്ടികളെ ആണ് എന്ന ലെവലിൽ തന്നെ ഈ പെരുമ്പാവൂരിൽ വന്ന് താമസിക്കുകയും പിന്നീട് ഈ പെൺകുട്ടികളെ വേശ്യാവൃത്തിക്കും വേണ്ടിയിട്ട് കച്ചവടം ചെയ്യുന്ന ഒരു മാംസ കച്ചവടത്തിൻ്റെ രീതികൾ, മറ്റൊരു മുഖങ്ങൾ. ഇത്തരത്തിൽ ഒരു പിന്നെ വളരെ ശോചനീയമായ ഒരു അവസ്ഥയാണ് പെരുമ്പാവൂരിൻ്റെ അവസ്ഥകൾ.
നമുക്ക് നിലവിൽ ഇപ്പോഴത്തെ നിയമം തന്നെ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരു സ്ത്രീക്കും പുരുഷനും ഒന്നിച്ച് പിന്നെ വ്യഭിചാരത്തിലോ ഒക്കെ അത്തരത്തിലൊന്നും ഏർപ്പെടുന്നതിന് നമ്മളെ ഇവിടുത്തെ നിയമം അനുവദിച്ചതോടുകൂടി ഇതിൻ്റെയൊക്കെ ഒരു വലിയ അവസരങ്ങളും വലിയ എന്താ പറയുക ഭീതിപ്പെടുത്തുന്ന അവസരങ്ങൾ തുറന്നു കൊടുത്തിരിക്കുകയാണ്.
കഞ്ചാവ്, പെണ്ണ്, ഡ്രഗ്സ് എല്ലാം കിട്ടും, എല്ലാം കിട്ടും.
എല്ലാം കിട്ടും ഇവിടെ. ഇവിടെ എല്ലാം കിട്ടും.
നമ്മുടെയൊക്കെ സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പാൻപരാഗ്, ഈ പറയുന്ന പുകയില ഉൽപ്പന്നങ്ങളെല്ലാം നിരോധിച്ചതാണ്. പക്ഷേ ഇവിടെ ഇത് പബ്ലിക്കായിട്ട് വിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വാർത്ത മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു പോലീസ് കിഴങ്ങന്മാരെ കൊണ്ട് PERUMBAVOOR ഒരു കിണ്ടിയും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതികരണം ആവശ്യമാണ്. ഇവിടുത്തെ കളക്ടർ ഇത് അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇടയ്ക്ക് വന്ന് കളക്ടർ വന്ന് ചുറ്റും ഇത് പെട്ടിക്കടകൾ വെച്ചിരിക്കുന്ന പോലെയാണ് ഇവിടെ ലോഡ്ജുകൾ. ശരിക്കും പറഞ്ഞാൽ ഒരു റെഡ് സ്ട്രീറ്റ് ഇതിലും നിലവാരമുണ്ട്. ഈ സ്ത്രീകൾ വിഷയമാണെങ്കിൽ മറ്റൊരു സൈഡിൽ ഈ ഡ്രഗ്സ് ആണെങ്കിൽ ഇതുപോലെയുള്ള പബ്ലിക്കായിട്ടുള്ള മദ്യപാനം, കാരണം ഇവരുടെ നാടായി മാറിക്കഴിഞ്ഞു ഇത്. ഓരോ സ്ഥലത്തും കണ്ടാൽ നിങ്ങൾ അങ്ങോട്ടൊക്കെ നോക്കിയാൽ അറിയാം. അപ്പോൾ ഓരോ സ്ഥലങ്ങൾ കണ്ടാൽ അവിടെ ഇരുന്ന് മദ്യപിക്കുകയാണ് അവർ, പബ്ലിക്കായിട്ട് മദ്യപിക്കുകയാണ്. സ്ത്രീകൾ വരെ ഇവിടെ നിന്ന് വന്നിരുന്ന് മദ്യപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹാഷിഷും ബ്രൗൺ ഷുഗറും കഞ്ചാവും എല്ലാം ഇവിടെ സുലഭമായിട്ട് കിട്ടും. അതുപോലെ അത്രയും മോശപ്പെട്ടൊരു സ്ഥലമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഈ PERUMBAVOOR എന്ന് പറയുന്നത്. ഇവിടെ എക്സൈസ് ഓഫീസിൻ്റെ തൊട്ട് താഴെയാണ്, മുക്കിൻ്റെ തുമ്പത്താണ് ഇവിടുത്തെ ബീവറേജ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ബീവറയിൽ സാധനം മേടിക്കും, ഇവിടെ പബ്ലിക്കായിട്ട് അടിക്കുന്നു.
ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് ഇതിന് ഒരു വ്യക്തമായ ഒരു ഇതുണ്ടായിരിക്കണം.
നല്ല
പ്രത്യേകിച്ച് ഇന്നത്തെ പിണറായി സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. പിണറായി സർക്കാർ കേരളം ഭരിക്കുന്നുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ഇത്തരം ഒരു വിഷയത്തിൽ ഇത്രയും കണ്ണ് തുറന്നുകൊണ്ട് ഇത് കാണാത്തത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ പോലീസ് വന്നു കഴിഞ്ഞാൽ തന്നെ പോലീസിന് പോലും അവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പോലീസിനോട് പലപ്പോഴും പോലീസിനോട് ചോദിക്കുന്നുണ്ട് ഈ ലഹരിയെക്കുറിച്ചും ഒക്കെ ഫോൺ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പോലീസ് തന്നെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. വരും തലമുറക്കും വലിയ ഭീഷണി ആയിക്കൊണ്ടിരിക്കാൻ പോകുന്നൊരു വലിയ അവസ്ഥയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിത് PERUMBAVOOR എത്തിയിട്ടുള്ളൂ. ഇനി നാളെ നമ്മളെ കേരളത്തിലുടനീളം ഈ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്വസ്ഥമായി താമസിക്കുന്ന മനുഷ്യർക്ക് ഒരു വലിയ ഭീഷണിയായിരിക്കും. കാരണം ഒരു നാടിൽ മുഴുവൻ മറ്റ് സംസ്ഥാനക്കാർ വന്ന് ജീവിക്കുക എന്നുള്ളതല്ല, അവിടെ ജീവിക്കുന്നതിന് ആർക്കും അവിടെയുള്ള സ്വദേശികൾക്ക് പ്രയാസമില്ല. പക്ഷേ അവിടെ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾക്ക് ഇന്ന് അതിനൊരു ഈ ഒരു സാഹചര്യത്തിൽ ഒരു തീരുമാനമെടുത്തിട്ടില്ലെങ്കിൽ ഇതൊരു വലിയ സാഹചര്യത്തിലേക്ക് ഇതിനെ കൊണ്ടുപോകും. പലപ്പോഴും അവിടെ പിന്നെ പല ഹോട്ടലുകളും അതേപോലെ റൂം സ്റ്റേകളൊക്കെ വേശ്യാലയ കേന്ദ്രങ്ങളാണ്. പലയിടങ്ങളിലും ഒരു വോട്ട് ID proof പോലും വാങ്ങിക്കാതെ അവിടെ ഒരു സ്ത്രീക്കും പുരുഷനും താമസിക്കാവുന്ന സാഹചര്യങ്ങളാണ്. പൊതുവെ കേരളത്തിൽ ഒരു സ്റ്റേ, എവിടെയെങ്കിലും ഒരു സ്റ്റേ ചെയ്യുകയാണെങ്കിൽ, ഒരു സ്ത്രീയും പുരുഷനും സ്റ്റേ ആണെങ്കിലൊക്കെ അറ്റ്ലീസ്റ്റ് ID proof നിർബന്ധമാണ്. പക്ഷേ അതുപോലും ചോദിക്കാത്ത ലഹരി വസ്തുക്കളും അത്തരത്തിൽ വളരെ ഇതായിട്ടുള്ളൊരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ചെറിയ പ്രായക്കാരായിട്ടുള്ള കുട്ടികൾ പോലും, 8ാം ക്ലാസ്സും 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ലഹരിക്കടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ, വളരെ ശോചനീയമായ ഈ ഒരു അവസ്ഥ വലിയ അപകടങ്ങൾ സൃഷ്ടിക്കും ഭാവിയിൽ കേരളത്തിന് തന്നെ. ഇത് ഈ സമയം നമ്മൾ കണ്ണ് തുറന്നിട്ടില്ലെങ്കിൽ, കേരളത്തിൻ്റെ ഈ അധികാരികളും പോലീസും ഇതിന് കണ്ണ് തുറന്നിട്ടില്ലെങ്കിൽ നമ്മളെ കേരളത്തിൽ ഓരോരോ സിറ്റികളും ഇതുപോലെ വലിയ സാഹചര്യങ്ങളിലേക്ക് പോകും. മാത്രമല്ല, ഇതിന് പുറമെ ലൈംഗിക രോഗങ്ങൾക്ക് അടിമപ്പെട്ടിട്ടുള്ള ഒരുപാട് മനുഷ്യരാണ് അവിടെ കൂടുതലായിട്ടും ഉള്ളത്. കാരണം HIV പോലത്തെ ലൈംഗിക രോഗങ്ങൾ പടർന്ന് പിടിക്കും. ലൈംഗിക രോഗങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട് അവിടെ. അപ്പം ഇതൊക്കെ നമ്മളെ കേരളത്തിൻ്റെ ആരോഗ്യ, കേരളം ഏറ്റവും നമ്പർ 1 ആണ്. നമ്മളെ പിണറായി സർക്കാരും നമ്മളെ എല്ലാവരും പറയുമ്പോഴേ ഇത്തരത്തിലുള്ളത് ഉള്ള വലിയ ഭീഷണികൾ നമ്മൾക്ക് മുന്നിലുണ്ട്. ഇതിനൊരു മറുമരുന്ന്, ഒരു മാർഗം കണ്ടിട്ടില്ലെങ്കിൽ നമ്മളെ കേരളം ഒരു വലിയ സാഹചര്യത്തിലേക്ക് പോവും എന്നുള്ളത് തീർച്ച. ഏതായാലും അതിലെ കുറച്ചുകൂടെ ദൃശ്യങ്ങൾ ഞാൻ കാണിക്കാം.
നടത്തുന്നത് കൂടുതലും അന്യസംസ്ഥാന തൊഴിലാളികളാണെങ്കിലും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ നാട്ടുകാരെന്ന നിലയിൽ കുറച്ച് പേർക്ക് അതിൽ എല്ലാവരും കുറ്റപ്പെടുത്തുന്നില്ല, ചിലവർക്ക് ആൾക്ക് അതിനകത്ത് സപ്പോർട്ടുണ്ട്.
പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ പോലീസിന്റെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇതിന് ഏത് രീതിയിലുള്ള പ്രതികരണമാണ്? നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ?
നമ്മളെല്ലാ ദിവസവും ഞായറാഴ്ചകളിൽ പ്രത്യേകിച്ച് റെയ്ഡ് കണ്ടക്ട് ചെയ്യാറുണ്ട്.
ഓ
ഇഷ്ടംപോലെ സാധനം സീസ് ചെയ്യണം, നാട്ടുകാർക്ക് അറിയാവുന്നതാണ്.
ആ
ഇവിടെയും 2 ലക്ഷത്തോളം മൈഗ്രന്റ് ലേബേഴ്സ് ഉള്ളപ്പോൾ അവർക്കിതൊരു അവിഭാജ്യമായ ഘടകമാണ് ഇവരുടെ യൂസിങ്.
മനസ്സിലായില്ല സർ.
മൈഗ്രന്റ് ലേബേഴ്സേ അവരെ സംബന്ധിച്ചിടത്തോളം ഇവർ നിത്യോപയോഗ സാധനമാണ്.
ആ
ഇത് എത്രത്തോളം നിർത്തിയാലും അവർ പിന്നെ യൂസ് ചെയ്യും.
ആ ആ
നമ്മൾ പ്രിവെന്റീവ് മെഷേഴ്സ് ഡെയിലി എടുക്കാറുണ്ട്, കേസ് എടുക്കാറുണ്ട്.
ആ അല്ല, സാറിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ ചോദിച്ചത് അതൊരു ഭാഗമായിട്ട് പറയുന്ന അങ്ങനെ പറയരുത്.
ഇല്ലില്ല, അങ്ങനെയല്ല പറഞ്ഞത്.
ആ ആ
നമ്മൾ എത്രത്തോളം അവരെ പ്രിവെന്റ് ചെയ്താലും അവരിത് യൂസ് ചെയ്യും.
ആ ആ
കേസെടുത്താലും അവർ പിന്നെ യൂസ് ചെയ്യും.
അപ്പൊ അതുകൊണ്ട് ഇത് വീണ്ടും നടക്കട്ടെ എന്നാണോ?
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ ആ അല്ല, ഞാൻ അല്ല അല്ല അങ്ങ് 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 പറയുമ്പോൾ ഞാൻ ചോദിച്ചത് അങ്ങ് പറയുമ്പോൾ ഒരു ഭാഗം ചേർന്ന് പറയുന്ന പോലെ എനിക്ക് തോന്നി, അതുകൊണ്ടാണ്.
ഇല്ലില്ല, ഇപ്പൊ ഇവർക്ക് നാട്ടുകാർക്ക് അറിയാം.
ഓ എന്തായാലും നമുക്കിതിനുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാവണം അല്ലേ?
ഇപ്പൊ നമ്മളിവിടെ വന്ന് കുറെ നടപടി ഫാൻസി മാത്രമാണ് നിരോധിച്ചിട്ടുള്ളൂ.
നിരോധിച്ചിട്ടുള്ള സാധനമല്ല ഇത്. ഇതൊന്നും നിരോധിച്ചിട്ടില്ല.
ഇതല്ലാതെ അതർ
ഇത് നിരോധിച്ചിട്ടില്ലേ?
ഇല്ല ഇല്ല.
ഇതിന്റെ ഈ പടത്തിലല്ല കാര്യം. അല്ല, ഇത് നിരോധിച്ചിട്ടില്ല. ഇല്ലില്ല, ഇത് നിരോധിച്ചതാണ് സാർ.
കോട്ട്പ ആക്ട് പ്രകാരം കേസെടുക്കാൻ പറ്റുന്നത് ഹാൻസിന് മാത്രമേ ഉള്ളൂ. ഹാൻസിന് മാത്രമേ ഉള്ളൂ, അതാണ് പ്രശ്നം. വാ വാ വാ.
ഹിന്ദിക്കാർ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നതിന് നമ്മൾ ആരും പരാതി പറയുന്നില്ല. അവർ ചെയ്യട്ടെ, കഷ്ടപ്പെട്ട് ജീവിക്കട്ടെ. പക്ഷെ ഇവിടെ നാട്ടിൽ ഉണ്ടാക്കി കൊടുക്കുന്ന ഈ കൊള്ളരുതായ്മ, കാരണം ഇത്തിരി പോന്ന കുഞ്ഞുങ്ങളെ വരെ ഈ ലഹരിക്ക് അടിമയാക്കുന്ന ഈ അവസ്ഥ. ഇതിപ്പോ ഞങ്ങൾ റൂമിൽ കയറി പരിശോധിച്ചാണ് കേട്ടോ. ഇതെല്ലാം ലഹരി വസ്തുക്കളാണ്, അവിടെ നിന്ന് കയറി വരുന്ന സാധനങ്ങളാണ്. ഇതുണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? അത് ഇതാണ് അവസ്ഥ, ഇതാണ് അവസ്ഥ. ഇതുണ്ടോ, ചോറും പൊതി പോലെ കെട്ടി വെച്ചിരിക്കുക. അതിനകത്തെല്ലാം ലഹരി സാധനങ്ങളാണ്.
പോലീസിനെ വിളിച്ചു വരുത്തിയിട്ട് പോലും ഒരു കാര്യവുമില്ല ഇവിടെ. കാരണം അത്രയും എന്താ പറയുക, വളരെ മോശം അവസ്ഥയാണ്. പോലീസ് പോലും എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടുമോട്ടോടുകയാണ്. ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു മാർഗ ഇത് ഉണ്ടായിട്ടില്ലെങ്കിൽ ഒരു വലിയ ഭീകരമായ അവസ്ഥകൾ നമ്മൾ ഭാവിയിൽ കാണേണ്ടി വരും. ഓക്കെ, ഏതായാലും വലിയ ആശ്വാസങ്ങൾ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. കേരളത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടണം. നമ്മുടെ ആരോഗ്യ മേഖലകൾ, കൊറോണ സമയത്തൊക്കെ നമ്മുടെ ആരോഗ്യ മേഖല ഒരുപാട് മുന്നോട്ട് പോയിരുന്നു. പക്ഷേ അന്ന് മാക്സിമം പരസ്പരമുള്ള സംഗമങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നു. ഇന്ന് ആ അവസ്ഥയൊക്കെ വിട്ടുമാറി നമ്മൾ ആ സാഹചര്യങ്ങളെക്കുറിച്ചൊരു അവബോധം പോലും ഇപ്പോഴില്ല. നമ്മളൊരു വലിയ വലിയ അപകടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.